2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത് സാംസ്കാരിക വകുപ്പിൻ്റെ സിനിമാ കോൺക്ലേവ് നടന്നു. വളരെ അടക്കും ചിട്ടയും മനോഹരമായിരുന്നു. സിനിമാക്കാരും സിനിമാ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞ് സിനിമാ നയം ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചുകൂട്ടിയ മഹാസമ്മേളനം. പരസ്പരം ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചെങ്കിലും അത് ഒഴിവാക്കി സുഗമമായ നടപ്പിലേക്കാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ, ധനകാര്യമന്ത്രി വകുപ്പ് ബാലഗോപാൽ അടക്കമുള്ളവർ അത് നിയന്ത്രിച്ചത്. അതിനിടയിൽ വലിയൊരു സംഭവമുണ്ടായി. ആ സംഭവത്തിൻ്റെ പേരിൽ ഒരു വലിയ സംവിധായകനെതിരെ കേസും കൊടുത്തു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമ, രാഷ്ട്രീയം ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. സിനിമയിൽ കയറിപ്പറ്റാനും സിനിമക്കാരാകാനാണ് ഭൂരിഭാഗം പേർക്കും താല്പര്യം. ഭരണകൂടങ്ങളിൽ ഇരിക്കുന്നവർ പോലും സിനിമക്കാരെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പല സ്ഥലത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ സിനിമയ്ക്ക് കേരളത്തെക്കാൾ കൂടുതലധികം പ്രാധാന്യം കൊടുത്തിരുന്നു. ഇപ്പോഴിതാ നമുക്കൊരു സിനിമ നയം വേണം. ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ കാലമായി. പല കമ്മിറ്റികളുമുണ്ടാക്കി അവിടെ റിപ്പോർട്ടുകൾ വാങ്ങിയെങ്കിലും സമഗ്രമായൊരു സിനിമാ നയം നമുക്കുണ്ടായിട്ടില്ല. സമഗ്രമായൊരു സിനിമാ നയം വേണമെന്ന് സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് സാംസ്കാരിക വകുപ്പ് അതിൻ്റെ മന്ത്രി സജി ചെറിയാൻ്റെ നേതൃത്വത്തിൽ 2 ദിവസം 2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ ഒരു മഹാസമ്മേളനം നടത്തിയത്. അതിൽ ജാതി മത രാഷ്ട്രീയമില്ല. കലാകാരന്മാരും സിനിമാക്കാരും സിനിമാ ഫിലിം സൊസൈറ്റിയുടെ ആൾക്കാരും മാത്രമാണ് പങ്കെടുത്തത്. 500 പേര് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും വിദേശത്തുനിന്നുമായി പങ്കെടുത്തു. അങ്ങനെ സുഖവുമായി നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനം, ആ സമ്മേളനത്തിൽ ചുക്കാൻ പിടിച്ചതാകട്ടെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, ചലച്ചിത്ര അക്കാദമി, സാംസ്കാരിക ക്ഷേമനിധി വകുപ്പ്, ഈ 3 പേരും കൂടിച്ചാണ് ചുക്കാൻ പിടിച്ചത്. ആ ചുക്കാൻ പിടിക്കുമ്പോഴും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനോടൊപ്പം രാവും പകലും ഓടി നടന്നത് ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് ചന്ദ്രൻ കൂടിയാണ് നടക്കണം. ഓരോ വിഷയത്തെക്കുറിച്ചും സമഗ്രമായ ചർച്ചയാണ് നടന്നിട്ടുള്ളത്. ആ ചർച്ച വളരെ ഗുണം ചെയ്തു. 9 പാറ്റേണുകളായിട്ടാണ് ആ ചർച്ച നടന്നത്. ആ ചർച്ച നടന്നു, അതിലൊരു ക്രോഡീകരണം വന്നു. ആ ക്രോഡീകരണം വീണ്ടും വന്നു. പിന്നെ മെമ്പർമാർക്ക് ചർച്ചയിൽ പങ്കെടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ടായി. കുറ്റം പറയാത്ത രീതിയിലേക്ക് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സമാപന സമ്മേളനം വന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ Adoor Gopalakrishnan.
അധ്യക്ഷവേദിയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal, പിന്നെ നമ്മുടെ പ്രശസ്ത സംവിധായകനും എഴുത്തുകാരനും ഗാനരചയിതാവും മനുഷ്യസ്നേഹിയും എല്ലാമായ ശ്രീകുമാർ നമ്പി അടക്കമുള്ളവർ ആ സ്റ്റേജിലുണ്ടായിരുന്നു. നല്ല പ്രസംഗം, നല്ല അവതരണം, ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഈ മെയിൻ ഇവിടെ എല്ലാവരും നോട്ടമുണ്ടായിരുന്നത് ധനകാര്യമന്ത്രിയിലേക്കാണ്. കാര്യം ഇത്രയും കാര്യങ്ങളെല്ലാം നടപ്പിലാക്കണമെങ്കിൽ ധനകാര്യമന്ത്രി കൂടി അനുഗ്രഹിക്കണം, പണം സമ്പാദിക്കണം. അതിൻ്റെ കുറേ കാര്യങ്ങൾ സജി ചെറിയാൻ സംസാരിച്ച കൂട്ടത്തിൽ തന്നെ ധനകാര്യമന്ത്രി ഇതിനു വേണ്ടി കുറേ ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കാൻ പോകുന്നു. അത്രയും സുഖമായ രീതിയിലാണ് ഈ കോൺക്ലേവിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം, അതായത് നമ്മൾ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിയിട്ട് അതിലൊരു തുള്ളി വിഷം വീണാൽ എന്തായിരിക്കും, ആ അനുഭവമാണ് ഉദ്ഘാടകനായ നമ്മുടെ വിശ്വപ്രസിദ്ധ സംവിധായകൻ എന്ന് പറയപ്പെടുന്ന Adoor Gopalakrishnan സംസാരിച്ചവർക്ക് തുടങ്ങിയത്. Adoor Gopalakrishnan എന്നും Adoor Gopalakrishnan മാത്രമേ സ്നേഹമുണ്ടായിട്ടുള്ളൂ. Adoor Gopalakrishnan സിനിമകൾ മാത്രമാണ് വിശ്വപ്രസിദ്ധമെന്നുണ്ടായിട്ടുള്ളൂ. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും. ഇവിടെ പലരും മുമ്പ് തന്നെ ചോദിച്ചിട്ടുണ്ട് ഇവിടെ, കാരണം ഈ മറ്റു സംവിധായകരെ പരിഹസിക്കുന്ന സ്വഭാവം മുമ്പും അടൂരിനുണ്ടായിരുന്നു. അതിന് മറുപടി പ്രിയദർശൻ എന്നുള്ള സംവിധായകൻ കൊടുത്തത് എന്താണ്? എൻ്റെയും Adoor Gopalakrishnan ന്റെയും സിനിമയിൽ ദേശീയ അവാർഡിന് മത്സരിച്ചപ്പോൾ അടൂരിന് സമ്മാനം കിട്ടിയിട്ടില്ല, എനിക്കാണ് കിട്ടിയത് എന്നുള്ളതാണ്. അവിടെ തുടങ്ങുന്നു ഇവിടെ വിവാദ പരാമർശങ്ങൾ. ഇപ്പോഴിതാ അടൂര് പറഞ്ഞ, അടൂർ ഇവിടെ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായിരുന്നിട്ടുണ്ട്, ഇവിടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധ്യക്ഷനായി, കോട്ടയത്തെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധ്യക്ഷനായിരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോഴൊക്കെ ചെയ്ത കാര്യങ്ങൾ എല്ലാം അറിയാം. ഇന്നലെ പോലും ആ അക്കാദമിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യം പറഞ്ഞത്, അതായത് ശങ്കർ മോഹനെ പോലെയുള്ള വലിയൊരാളില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ എല്ലാവരും പരസ്പരം കുശു കുശു തുടങ്ങി. കാരണം ശങ്കർ മോഹനെ വെള്ള തേക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മേളനമല്ല ഇത്, സിനിമയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് സംസാരിച്ച് പിന്നെ തുടങ്ങിയത് എന്താ, ഇവിടെ ചുമട്ടു തൊഴിലാളികളെ, ഇപ്പൊ ഇവിടെ കൊടുത്തില്ലേ, ചുമട്ടു തൊഴിലാളികളടക്കം ആക്ഷേപിച്ചുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയിട്ടുള്ളത്. അടൂർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാനത് അതിൻ്റെ ദൃക്സാക്ഷിയാണത്. അടൂർ പറഞ്ഞത് ഇവിടെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ഇത് നല്ല സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന, നല്ല സിനിമയെ കാണുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇതിൽ ചില സിനിമകളിൽ സെക്സിൻ്റെ അതിപ്രസരമുണ്ട് എന്ന് കേട്ടപ്പോൾ ചുമട്ടു തൊഴിലാളികൾ അടക്കമുള്ളവർ ഇടിച്ചു കയറി, അതായത് അടൂരിൻ്റെ ദേഹത്ത് പോലും വീണു, അങ്ങനെ കാണാൻ അസ്വസ്ഥത ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ചുമട്ടു തൊഴിലാളികൾ എന്താ മോശക്കാരാണോ? ചുമടെടുക്കുന്നവർ എത്രയോ കലാകാരന്മാരുണ്ട്.
ഇവിടെ അച്ഛൻ കുഞ്ഞെന്നുള്ള പ്രശസ്ത നടനുണ്ട്. സംസ്ഥാന അവാർഡിന് അച്ഛൻ കുഞ്ഞ് ചുമട്ടു തൊഴിലാളിയായിരുന്നു. അങ്ങനെ ചുമട്ടു തൊഴിലാളികളിൽ നിന്ന് കലാകാരന്മാരായി ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ തരാം. അപ്പൊ അവിടെ തുടങ്ങി താളപ്പിഴ അടൂരിന്. അതുമാത്രമല്ല, ഇനി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വരാൻ പോവുക, ഡിസംബറിലോട് വരാൻ പോവുകയാണ്. അപ്പൊ അടൂര് പറഞ്ഞ് ഇപ്പോൾ മേടിക്കുന്ന രൂപയുണ്ട്, ഇതിൻ്റെ ഇരട്ടി ചാർജ് വാങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടൂര് സിനിമയെ പ്രോത്സാഹിപ്പിക്കാനാണോ സിനിമ ആസ്വാദനം പ്രോത്സാഹിപ്പിക്കാൻ എന്തിനാണെന്നല്ല. അവിടെ പലരും കൈയടിക്കുന്നതിന് ആരും കൈയടിച്ചില്ല. പിന്നീടാണ് വിവാദപരമായൊരു സംഭവം വന്നത്. മറ്റൊന്നുകൂടല്ല, ഈ സർക്കാർ വനിതകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഫണ്ട് കൊടുത്തുകൊണ്ട് സിനിമ ചെയ്യിച്ചു. ആ സിനിമകളെല്ലാം വൻ വിജയമായിരുന്നു, നല്ല സിനിമകളായിരുന്നു. ഇപ്പോൾ SC/ST വിഭാഗത്തിൽപ്പെട്ട കലാകാരന്മാർക്കും കലാകാരികൾക്കും ഫണ്ട് കൊടുത്ത് സിനിമ ചെയ്യിക്കുന്നു. അവിടെയാണ് Adoor Gopalakrishnan താളം പിഴച്ചത്. അടൂര് പറഞ്ഞു, അങ്ങനെ അത് കൊടുക്കുമ്പോൾ അവർക്ക് പ്രത്യേക ക്ലാസ്സുകൾ കൊടുക്കണം, 1.5 കോടി കൊടുക്കേണ്ട ആവശ്യമില്ല, 50 ലക്ഷം കൊടുത്താൽ മതി എന്നുള്ളത്. അതപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട സാംസ്കാരിക സചിവരെ തിരുത്തി, 1.5 കോടി തന്നെ കുറവാണ്, 50 ലക്ഷം പോരാ, 1.5 കോടി കൊടുക്കുമെന്ന് അപ്പം തന്നെ തിരുത്തി. ഇത് പറഞ്ഞപ്പോൾ ഗായിക പുഷ്പവതി, അടൂര് പ്രസംഗിക്കുന്ന സ്റ്റേജിന്റെ വലത് ഭാഗത്ത് നിന്ന പുഷ്പവതി എണീറ്റതുകൊണ്ട്, അതായത് ഈ പരാമർശം SC/ST വിഭാഗത്തിൽപ്പെട്ട കലാകാരന്മാരും കലാകാരികളുടെ പരാമർശമാണ്, അതിൻ്റെ വലിയ പ്രതിഷേധമല്ല. എണീറ്റ് നിന്ന് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എണീറ്റ് നിന്നപ്പോൾ തന്നെ, അവിടെ എണീറ്റ് നിന്നപ്പോൾ തന്നെ അടൂർ അസ്വസ്ഥനായി. അടൂർ സംസാരിക്കുമ്പോൾ ആരും എണീറ്റ് നിൽക്കാനോ എതിർവാക്ക് പറയാനോ പാടില്ലല്ലോ. അവർക്ക് മൈക്കാരാണ് കൊടുത്തത്, മൈക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് പുച്ഛമായിട്ട് ചോദിച്ചു. പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാതെ അവിടെ നിന്ന് മാത്രമുള്ളൂ. പിന്നീടാണ് വിവാദങ്ങൾ ഉണ്ടായത്. ആ വിവാദങ്ങൾ ഉണ്ടായത് ചർച്ച ചെയ്യപ്പെട്ടത് എപ്പോഴാണത്? അടൂരിൻ്റെ ഓരോ വാക്കുകളും ഒരുപക്ഷെ ഇങ്ങനെ വാക്ക് ഇങ്ങനെ പറയണമെങ്കിൽ, അതായത് പൊതു ഫണ്ടാണ്, ആ ഫണ്ട് നശിപ്പിക്കാതെ നോക്കണമെന്ന് പറയണമായിരുന്നെങ്കിൽ അത് ഈ വേദിയിലല്ല. ഈ വേദി സിനിമയുടെ നയം പ്രഖ്യാപിക്കുന്ന വേദിയാണ്, സാമ്പത്തികം പ്രഖ്യാപിക്കുന്നതോ ST കുറ്റം പറയാനുള്ള വേദിയല്ല. അത് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് നേരിട്ട് പറയാമായിരുന്നു. അല്ലെങ്കിൽ Adoor Gopalakrishnan അടക്കം ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഈ സിനിമാ നയം ചർച്ച ചെയ്യാനുള്ള ഒരു അതിൻ്റെ ചെയർമാനായിരുന്ന ആളാണ്, അതിലെഴുതി ചേർക്കാമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ലാതെ ഇത്രയും വലിയ മഹാസമ്മേളനത്തിൽ വെച്ച് ഇങ്ങനെ ഒരു വിഷലിപ്തമായ വാക്കുകൾ ഉപയോഗിച്ചത് ശരിയായിട്ടില്ല എന്നുള്ള പക്ഷക്കാർ തന്നെ അവിടെ ഭൂരിഭാഗം പേരും.
അത് കഴിഞ്ഞപ്പോൾ സ്ഥിതി എന്താ? ചാനലുകൾ, പത്രങ്ങളെല്ലാം വളരെ കൊട്ടിഘോഷിച്ചു. കൊട്ടിഘോഷിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ അടൂരിനെതിരെ കേസും വന്നിരിക്കുക. കേസ് കൊടുത്തത് ആരാ? ദളിത് ആക്ടിവിസ്റ്റായ ദിനു ആണ് കൊടുത്തിരിക്കുന്നത്. ഏത് വകുപ്പ് പ്രകാരമാണത്? SC STക്കാരെ, പട്ടിക വിഭാഗക്കാരെ അപമാനിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചേർത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ തനിക്കൊരു തെറ്റ് പറ്റി, തെറ്റുപറ്റിയെങ്കിൽ തെറ്റുപറ്റി എന്നല്ല Adoor Gopalakrishnan പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ പുഷ്പവതി എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പുഷ്പവതിമാരെയും പുഷ്പലതമാരെയും എല്ലാം അടൂരിനറിയോ? അടൂരിനെ തന്നെ എത്ര പേർക്കറിയാം? അടൂര് വിശ്വസാഹിത്യകാരനാണെന്ന് ഈ നാട്ടിലെ ഒരുവിധം നല്ല സിനിമയെ സ്നേഹിക്കുന്നവർ പറഞ്ഞു വരുത്തിയിട്ടുള്ളതാണ്. അടൂരിൻ്റെ എത്ര സിനിമകളിവിടെ ഹിറ്റായിട്ടുണ്ട്. അടൂരിൻ്റെ സിനിമകൾ നിർമ്മിക്കാൻ ഒരു രവി മുതലാളി, കൊല്ലത്തെ രവി മുതലാളി വന്നില്ലായിരുന്നെങ്കിൽ അടൂർ എന്ന സംവിധായകൻ ഉണ്ടാകുമായിരുന്നു. ആദ്യം സംവിധാനം ചെയ്ത കൂട്ടത്തിൽ സ്വയംവരം എന്ന സിനിമയെ പുകഴ്ത്തി പറയുമ്പോഴും അതിൽ KP Kumar എന്നുള്ള സംവിധായകൻ നെഞ്ചിൽ കടാറിറക്കിയിരിക്കല്ലേ? അതില് ആ KP Kumar ഒഴിവാക്കിയിട്ടില്ലേ? അത് സിനിമയുടെ ചരിത്രം അറിയുന്ന ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോ Adoor Gopalakrishnan പല്ല് കൊഴിഞ്ഞൊരു സിംഹമാണെന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിരുന്നു. പല്ല് കൊഴിഞ്ഞ സിംഹത്തിന്റെ വായിൽ നിന്നും വിഷലിപ്തമായ വാക്കുകൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇനി കേസും കൂട്ടവുമായി നടക്കാം അല്ലേ?